എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഞാനിന്ന് കുറച്ച് അപൂർവമായിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീടുകളിലൊക്കെ കാണാത്ത കുറച്ച് പ്ലാന്റ്സിനെയാണ് പരിചയപ്പെടുത്തുന്നത്. എന്താണ് കാട്ടുകർപ്പൂരം. അതിൻ്റെ ഉപയോഗങ്ങളൊക്കെ അതിൽ തന്നെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഞാനത് കാരണം എടുത്ത് പറയുന്നില്ല. കണ്ടോ, അതുപോലെ ബൊട്ടാണിക്കൽ നെയിം എല്ലാം എഴുതണമെന്നുണ്ടായിരുന്നു. പക്ഷേ ധാരാളം കാര്യങ്ങൾ ചെടികളുള്ളത് കൊണ്ട് അതൊന്നും ഇത് കണ്ടോ, തൈലം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നു എന്ന് പറയുന്നു. പക്ഷെ നമ്മളൊന്നും അതൊന്നും വീട്ടിൽ തൈലമൊന്നും ഉണ്ടാക്കാറില്ലല്ലോ. ഞാൻ എൻ്റെ കാര്യം കേട്ടോ പറഞ്ഞത്. അപ്പോൾ നിങ്ങളും ഏകദേശം അതുപോലെയൊക്കെ ആയിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. അല്ലാത്തവർക്കൊക്കെ അതിനെപ്പറ്റി അറിവുണ്ടാകും. അതുകൊണ്ട് അതിനെപ്പറ്റി ഞാൻ കൂടുതൽ പറയുന്നില്ല. ഇതുപോലുള്ള ധാരാളം ദാ വെള്ളക്കുന്തിരിക്കം, അത് കൃമിവ്രണം അതിനൊക്കെ ഉപയോഗിക്കുന്നു എന്ന് പറയുന്നല്ലാണ്ട് നമ്മൾ സാധാരണയൊന്നും ഉപയോഗിക്കുന്നില്ലല്ലോ. ഞാനങ്ങനെ ഉപയോഗിക്കാറില്ല കേട്ടോ. പിന്നെ ചിലവരൊക്കെ ഉപയോഗിക്കുമായിരിക്കും. പക്ഷേ ഇത് ഞാൻ കണ്ടത് ഇങ്ങനെ നിങ്ങളെ കൂടി പരിചയപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ സയൻറ്റിഫിക് നെയിമൊക്കെ എഴുതണമെന്നുണ്ടായിരുന്നു. പക്ഷെ ചിലവർക്കൊന്നും അതൊന്നും അത്രയ്ക്ക് ഇഷ്ടവുമില്ല. അഥവാ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അതിൻ്റെ സയൻറ്റിഫിക് നെയിം, ഉപയോഗങ്ങൾ എല്ലാം അറിയാൻ പറ്റും. ഇപ്പോൾ കൃമി എന്നൊക്കെ പറയുന്നുണ്ട്. കൃമിക്കൊക്കെ സാധാരണ പച്ചക്കപ്പങ്ങ തിന്നുന്നത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള അറിവേ ഉള്ളൂ. ഇത് എന്താണ് ഗരുഡപ്പച്ച. ഗരുഡപ്പച്ചയ്ക്കും അത് അവരതിൻ്റെ ഉപയോഗങ്ങൾ എങ്ങനെയാണെന്ന് ഇതിലെഴുതിയിട്ടുണ്ട്. നിങ്ങളത് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക. ഇതുപോലെ തന്നെ ധാരാളം ചെടികൾ ഗരുഡപ്പച്ചയൊക്കെ കേൾക്കാത്തവരുണ്ടാവും. ഇപ്പോൾ തന്നെ വെള്ളക്കുന്തിരിക്കാം എന്ന് പറഞ്ഞു. എനിക്ക് വെള്ളക്കുന്തിരിക്കം അല്ല, മറ്റേ കുന്തിരിക്ക അറിയാം, ഒരു കുന്തിരിക്ക അറിയാം. അത് പുകക്കാനായിട്ട് ഉപയോഗിക്കുന്നു, കീടങ്ങളൊക്കെ പോകും എന്നാണ് അതിൻ്റെ അറിവ്. അത് ചെറുപ്പം മുതലേ കേട്ടിട്ടുള്ളതാണ്. കുന്തിരിക്കം സാമ്പ്രാണി പുകയ്ക്കുകയാണെങ്കിൽ കീടങ്ങൾ നശിക്കും, അണുക്കളൊക്കെ നശിക്കുന്ന പറയുന്നത് നമ്മുടെ വീട്ടിൽ. അപ്പോൾ ചിലവർ ഈ മരിക്കുമ്പോഴൊക്കെ പുകക്കുമ്പോൾ മരിക്കുമ്പോൾ മാത്രം പുകക്കാൻ പാടില്ലെന്നുള്ള ചിലവർക്കൊരു ധാരണയുണ്ട്. ഞാൻ പക്ഷേ എപ്പോഴും പുകക്കാറുണ്ട് കേട്ടോ. ആ കുന്തിരിക്കത്തിനെ പറ്റിയൊക്കെ എനിക്കറിയാം, മേടിച്ച് കണ്ടിട്ടുള്ള അറിവുള്ളൂ. ചെടിയൊന്നും അങ്ങനെ നിശ്ചയമില്ല. ഇതുപോലെയൊക്കെ കാണുമ്പോൾ വളർത്തണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ പറ്റാറില്ല.
അപ്പോൾ നിങ്ങളും കണ്ട് മനസ്സിലാക്കുക. അത് ആവശ്യക്കാർ ഇഷ്ടമുണ്ടെന്ന് തോന്നുന്നവർക്ക്, അല്ലാത്തവർക്ക് അങ്ങോട്ട് സ്കിപ്പ് ചെയ്ത് പോവാം. ഇതെന്താന്ന് വെച്ചാൽ എനിക്ക് തന്നെ ഇത് സ്കിപ്പ് ചെയ്യാനായിട്ടാണ് ഇപ്പോൾ ആഗ്രഹം. എന്താ അതുകൊണ്ടല്ലേ ഞാനിപ്പോൾ സയൻറ്റിഫിക് നെയിം എഴുതാത്തതും പിന്നെ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാത്തതും. എന്ന് വെച്ചാൽ ഇടയ്ക്കൊക്കെ നമുക്ക് ഒരു അരോചകമായിട്ട് തോന്നും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അധികം ഒന്നും കാണാത്ത ചെടികളാണ് ഇതെല്ലാം. പിന്നെ വട്ട് കയറുന്ന പോലെയൊക്കെ തോന്നും ഇത് കാണുമ്പോൾ, എല്ലാം കൂടെ കാണുമ്പോഴും പിന്നെ സൂം ചെയ്ത് നോക്കുമ്പോഴും എല്ലാം ചെയ്ത് നോക്കുമ്പോൾ ഇതൊക്കെ അനാവശ്യമായിട്ടുള്ള കാര്യമാണോ എന്ന് തോന്നും. പിന്നെ നമുക്കൊരു പൊതുവിജ്ഞാനം അത്രമാത്രമുള്ളൂ. അധികമായിട്ടുണ്ടെങ്കിൽ അമൃതും വിഷവും ഇതെല്ലാം ചില നേരത്തെ നമ്മളെല്ലാം ഇങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് തോന്നിപ്പോകാറുണ്ട്. എന്നുവെച്ചാൽ ഈ ഒരു ഭ്രാന്തമായ നിമിഷത്തിൽ തന്നെ ഒരവസരത്തിലാണ് ഈ യൂട്യൂബ് തുടങ്ങിയത്. എന്നുവെച്ചാൽ കോവിഡ് കാലത്ത്. പിന്നെ ഇപ്പം അങ്ങോട്ട് ഇത് തന്നെയായി. അപ്പോൾ പിന്നെ സബ്സ്ക്രൈബർ കൂടുമ്പോൾ അവർക്ക് വേണ്ടിയിടണം. ഇത് കണ്ടോ കുളമാവ്, ഇതെല്ലാം ഞാൻ ആദ്യമായിട്ട് കേൾക്കാണ്. കുളമാവ് എന്നൊന്നും ഞാൻ കേട്ടിട്ടില്ല. കൂനമ്മാവ് എന്നൊക്കെയുള്ള സ്ഥലം കേട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ മാവ് മാങ്ങ ഉണ്ടാവുന്ന അതൊക്കെയാണ് എനിക്കറിയുള്ളൂ കേട്ടോ. അത്രയ്ക്ക് വലിയ. അതുപോലെ തന്നെ എന്താണ് ഭൂതം കൊല്ലി, ഭൂതം കൊല്ലി എന്താണ് ഭൂതത്തിന് അത് അതൊക്കെ ശരിക്കും സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ പഠിക്കുകയാണെങ്കിൽ പുസ്തകങ്ങളൊക്കെ നോക്കി മറ്റുള്ളവരോട് ചോദിച്ചും പിന്നെ ഗൂഗിളിലൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും അതിൻ്റെ ഉപയോഗങ്ങളും ഗുണങ്ങളും എല്ലാം. പക്ഷെ ഇതെല്ലാം ഈ ടൗണിലൊന്നും ഇതൊന്നും വളർത്താൻ പറ്റുന്നോ അങ്ങനെ ഞാൻ വിചാരിക്കുന്നില്ല. ഇപ്പം എന്ത് അസുഖത്തിനാണെങ്കിലും ഒന്നില്ലെങ്കിൽ അലോപ്പതി, ഹോമിയോ, ആയുർവേദം, പിന്നെ പൊടിക്കൈകൾ ഒക്കെയുണ്ട്. അത് നമ്മുടെ വീട്ടിലുള്ള കാര്യം കൊണ്ട് തന്നെയല്ലേ ആ പൊടിക്കൈകളെല്ലാം ചെയ്യുന്നത്. അല്ലാണ്ട് ഇതെല്ലാം കുളമാവ്, പിന്നെയും വേറെ എന്തൊക്കെയോ പേരൊക്കെ. ഇതെന്താണ് ഭൂത കൊല്ലി മാത്രമല്ല, ഭൂത കണ്ണി വള്ളി, അങ്ങനെയൊക്കെയുണ്ട് പേരുകൾ. അപ്പോൾ നമ്മൾ ചുരുക്കി പറഞ്ഞാൽ എനിക്ക് ഈ പ്രപഞ്ചഗീതിയാണല്ലോ എൻ്റെ ചാനൽ. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ ഇതിനു മാത്രം കാര്യങ്ങളാണുള്ളത്. നമുക്ക് എടുത്താൽ നമ്മളുടെ തലയിൽ കയറില്ല അത്രയ്ക്കധികം. എന്ന് വെച്ചാൽ എല്ലാം നമുക്കറിഞ്ഞിട്ട് ഇരിക്കാമെന്ന് വിചാരിക്കണ്ട. പകുതി മാത്രം, പകുതി പോലും അറിയാൻ പറ്റില്ല. ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു ഒരു ശതമാനം കാര്യങ്ങളെ നമുക്ക് കൂടുതലായിട്ട് അറിയാനായിട്ടൊക്കെ സാധിക്കുകയുള്ളൂ. പിന്നെ അല്ലാത്ത വലിയ ബുദ്ധിജീവികളും ഇതിനായിട്ട് മാത്രം റിസർച്ച് ചെയ്തിരിക്കുന്നവരും ഒക്കെ അവർക്കൊക്കെ കൊള്ളാം. ഇതൊക്കെ സാധാരണക്കാർ ഇതെന്താണിത് ഇടം പിരി വലം പിരി, അതും എനിക്ക് ഇതിലെഴുതിയേക്കണം. നിങ്ങൾക്ക് സൂം ചെയ്ത് കാണാൻ പറ്റുമെങ്കിൽ കാണട്ടോ. ഉപയോഗങ്ങൾ എനിക്കിട്ട് കാണാനും പറ്റുന്നില്ല അതൊന്നും. ഇടം പിരി വലം പിരി ഇടം പിരി ശങ്കിൽ അങ്ങനെയൊക്കെ ഒരു പാട്ട് കേട്ടിട്ടുണ്ടെന്നല്ലാതെ ഇടം പിരി. പിന്നെ അതുപോലെ തന്നെ ഓരോ ജന്മനക്ഷത്രത്തിനും നാളുകൾക്ക് ഇത് കണ്ടോ, സൂം ചെയ്ത് ചെയ്ത് വന്നപ്പോൾ പറയുക കേട്ടോ, ദയവായി ചെടി പറിക്കരുതെന്ന്. ഞാൻ ഓർത്ത് ദയവായി ചെടി പറിക്കരുതോ, അങ്ങനെ ഒരു ചെടിയുണ്ടോ, ദയവായി ചെടി പറിക്കരുത്. നോക്കിയപ്പോൾ എന്താ അതിൻ്റെ വേറൊരറ്റത്ത് ഇട്ടിരിക്കുന്ന കാര്യമാണ് നമ്മളാ കാണുന്നത്. അതാ ഞാൻ പറഞ്ഞ അധികമായിട്ടുണ്ടെങ്കിൽ ഒന്നും ശരിയാവില്ല, നിങ്ങൾക്കും ഇഷ്ടമില്ല, നിങ്ങളിത് സ്കിപ്പ് ചെയ്തു പോകും. നിങ്ങൾക്കിത് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ വല്ല സിനിമ പോലത്തതോ ജോക്കോ, എനിക്കൊക്കെ ജോക്കൊക്കെയാണ് കേട്ടോ അധികം ഇഷ്ടം എന്ന് പറഞ്ഞ് ചീത്ത ജോക്കല്ല, നല്ല രസമുള്ള നമ്മൾ ചിരിച്ചൊക്കെ പോയില്ലേ, അതുപോലുള്ളതൊക്കെയാണ് എനിക്കും ഇഷ്ടം. പക്ഷേ എന്ത് ചെയ്യാം, ചാനലിൽ ചിരിക്കുന്നും പറഞ്ഞ് വല്ലതൊക്കെ അങ്ങോട്ട് പറയാൻ പറ്റുമോ, ഇല്ലേ? അതാണ്. ഇതാ നോക്കിക്കോ, സൂം ചെയ്ത് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ കാണുക. ഞാൻ കഴി ചിലതൊക്കെ ഞാൻ സൂം ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിലെല്ലാ പേരുകളും ഞാൻ കേൾക്കാത്തതാണ്. അതുപോലെ കരിങ്ങാച്ചിറ, കരിങ്ങാച്ചിറ അല്ലല്ലോ, കരിങ്ങാട്ട്. പിന്നെ ഒരു കാര്യം പറയാം കേട്ടോ, എല്ലാ ചെടികളിലും ഔഷധ ഗുണമുണ്ട്. അത് പക്ഷെ നേരിട്ടല്ല, അത് സംസ്കരിച്ചെടുത്ത് എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ നമുക്കിപ്പോൾ അതിൻ്റെ അതൊന്നും ആവശ്യമില്ലല്ലോ. അതിനൊക്കെ ഉള്ളവർ അങ്ങനെ പഠിച്ചോളും. ഇതിപ്പം വെറുതെ ഒരറിവ്, ചുമ്മാ ഒരറിവെന്നറിയില്ലേ, അത് മാത്രമാണ് ഈ കാണിക്കുന്നത്. ഓരോ നക്ഷത്രത്തിനും ഓരോ ചെടികളുണ്ടെന്ന് ഒക്കെ അറിഞ്ഞു. ഇപ്പൊ രോഹിണിക്ക് ഞാവല്, പിന്നെ നീർമരുതൊക്കെയുണ്ട്, ചോദിക്കാന്ന് തോന്നുന്നു. പല പേരുകളൊക്കെയുണ്ട്. എരുക്ക്, തിരുവോണത്തിന് എരുക്ക് ചെടിയില്ലേ, ഔഷധ ചെടിയാണ് കേട്ടോ അത്, നല്ല ഔഷധ ചെടി. അപ്പുപ്പന്താടി, അപ്പുപ്പന്താടി പോലെ നമ്മൾ അപ്പുപ്പന്താടി കാണാൻ നല്ല രസമല്ലേ കുട്ടിക്കാലത്ത് അപ്പുപ്പന്താടി പറപ്പിച്ച് കളിക്കണ ആ എരുക്ക്, എരുക്കിൻ്റെ കായ് ഇങ്ങനെ നല്ല രസമാണത് കളിക്കാൻ. അതിൻ്റെ കായൊക്കെ കളിക്കാനായിട്ടൊക്കെ എടുക്കും. ആ അത് പോട്ടെ, നമ്മൾ പിന്നെ മോതിരക്കണ്ണി, കാർത്തിട്ടി, ഗുൾഗുളു, ഗുൾഗുളു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അത് കേൾക്കുമ്പോൾ ഒരു രസമാണ്, ഗുൾഗുളു തിത്തകം എന്നൊക്കെ. അത് ആയുർവേദക്കാർക്കൊക്കെ അറിയാൻ പറ്റും. ഗുൾഗുളു കേൾക്കാനൊക്കെ ഒരു രസമുണ്ട് ആ പേര്.
പിന്നെ വാദം കൊല്ലി, അങ്ങനെ പേരുകൾ ധാരാളം ഉണ്ട് കേട്ടോ. ഇതൊക്കെ എങ്ങനെ പഠിച്ചപ്പോ വരാനാ? പഠിച്ചു വരുമ്പോഴത്തേക്കും സംഗതിയൊക്കെ കഴിയും. അത്രയും അധികം കാര്യങ്ങളുണ്ട് നമുക്ക് ഈ പ്രകൃതിയിൽ പ്രപഞ്ചത്തിൽ ഒക്കെ പഠിക്കാനായിട്ട്. വാദം കൊല്ലി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു ദുരുപയോഗമായി കിടക്കുന്ന ഒരു ചെടിയുണ്ടല്ലോ, കമ്മ്യൂണിസ്റ്റ് പച്ച എന്നൊക്കെ പറയുന്നത്, അതിലും ഔഷധമാണ്. കൂവളം, കൂവളമൊക്കെ പിന്നെ നമുക്കറിയാം, നല്ല ശിവൻ്റെ അമ്പലത്തിൽ മാല കെട്ടാനും അതും ഔഷധമാണ് കേട്ടോ, പ്രമേഹത്തിനും മറ്റും. അങ്ങനെ എല്ലാം എല്ലാം തന്നെ ഔഷധ ഗുണമുള്ളതാണ്. ഇതൊക്കെ മിക്കതും നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. മിക്കതെന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതും കാണുന്നതെല്ലാം അറിയാം. അതേസമയം മലതാങ്ങി, അതെന്താണാവോ മലതാങ്ങി? ഞങ്ങളൊരു പണ്ടൊരു ചെടി പടർന്നങ്ങോട്ട് പിടിച്ചിട്ട് എല്ലാം മൂടിക്കളയും, അതിനെ ആനാമുക്കി എന്നൊക്കെ പറയും. അതുപോലെ ശരിയായ പേരതല്ല, അതുപോലെ മലതാങ്ങി. അതെന്താണാവോ മലതാങ്ങി? ഇപ്പം നമ്മൾ പഠിക്കണ സമയത്തൊക്കെ മലതാങ്ങി എന്തോ ഉപയോഗം എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉദരരോഗം, ഛർദി എല്ലാം മാറുന്നാണ് പറയുന്നത്. അപ്പോൾ പഠിക്കുന്ന സമയത്ത് നമുക്കെല്ലാം കൂടി ചിലപ്പോൾ ഓർമ്മ നിന്നെന്ന് വരില്ലല്ലോ. അപ്പോൾ ഏതെങ്കിലും ഒരു കണക്റ്റഡ് ആയിട്ടുള്ള കാര്യം നമ്മുടെ മനസ്സിൽ വെച്ചിട്ട് പഠിക്കും ഇല്ലേ? അങ്ങനെ നിങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ? നമ്മളൊക്കെ അങ്ങനെ പഠിച്ചിരുന്നെങ്കിൽ ഇന്നിപ്പം ഈ യൂട്യൂബ് ഇങ്ങനെ കുത്തി കുത്തി ഇരിക്കേണ്ട കാര്യമില്ലായിരുന്നു. നല്ലപോലെ പഠിച്ചിട്ടും കാര്യമില്ല കേട്ടോ, പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും ഒക്കെ കണക്ക് തന്നെ. ആ അപ്പോൾ അത് വേറൊരു കാര്യം. അപ്പോൾ ഞാൻ ഇങ്ങനെ ഉപമിച്ച് പഠിക്കണ എങ്ങനെയാണെന്നറിയോ? ഇപ്പോൾ മല താങ്ങി, അതായത് മല, അതിൻ്റെ അർത്ഥം അത് ഉദരരോഗം, ഛർദിയൊക്കെ വരുന്നു. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ വിചാരിക്കാം, മലം താങ്ങി നിർത്തിയാൽ ഛർദി വരും, ഉദരരോഗം വരും എന്നൊക്കെ. അങ്ങനെ ഉപമിച്ചും പണ്ട് പഠിക്കാറുണ്ട്. അപ്പോൾ ഒരു പോയിന്റെങ്കിലും നിങ്ങൾക്ക് കിട്ടിക്കോട്ടെ എന്ന് ഓർത്താ ഇത് പറഞ്ഞുകൊണ്ടൊരു ഗുണവും വരുന്നില്ലേ. പിന്നെ തുളസി കൂടാതെ എന്താണ് ഒരു വേറൊരു ഇതുണ്ടല്ലോ, പനിക്കൂർക്ക. ഇതെല്ലാമാണെങ്കിൽ നമ്മൾ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുന്നതുമാണ്. അപ്പോൾ തുളസി വെച്ചിട്ട് പനി വരുമ്പോഴും കണ്ണിൽ പിഴിഞ്ഞൊഴിക്കുന്നതും, പനിക്കൂർക്ക അത് അതിട്ട് ഇതിട്ട് കുട്ടികളെ കൊണ്ട് കുളിപ്പിക്കുന്നതും അത് പിഴിഞ്ഞ് വെള്ളം കൊടുക്കുന്നതും ഒക്കെ കഫത്തിന് നല്ലതാണ്. അങ്ങനെയൊക്കെ അറിയാം. അപ്പോൾ ഞാൻ ഏതായാലും അധികം പറഞ്ഞ് നീട്ടുന്നില്ല. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്. അഭിപ്രായം എഴുതണം കേട്ടോ.